ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയമാണ് ഹൃദയങ്ങൾ തുറക്കുന്ന കർത്താവ്. രണ്ട് മക്കബായർ ഒന്നാം അധ്യായം നാലാം തിരുലിഖിതം. തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവിധം അവിടുന്ന് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ ദാസൻ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ നാമത്തിൽ വലിയൊരു അനുഗ്രഹം ചൊരിയുകയാണ്, വലിയൊരു ആശംസ നേരുകയാണ്, വലിയൊരു പ്രാർത്ഥന നടത്തുകയാണ്. ദൈവമേ, അങ്ങയുടെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവിധം ഈ എളിയ മക്കളുടെ മനസ്സുകളെ തുറക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൽ കാര്യമുണ്ട്. കാരണം നമ്മൾ പോലും അറിയാത്ത വിധം നമ്മുടെ ജീവിതത്തിൽ സാത്താൻ ചെയ്യുന്ന ഒരു വലിയ നാശമാണ് ദൈവത്തെ അറിയാനുള്ള ഹൃദയത്തിൻ്റെ മേഖലകളെ അവൻ അടച്ചു കളയും, കണ്ണുകളെ അവൻ അന്ധമാക്കി കളയും. നമ്മൾ വചനം കേൾക്കും, നമ്മൾ ദേവാലയത്തിൽ പോകും, പ്രാർത്ഥിക്കും, പക്ഷെ നമ്മൾ മനസ്സിലാക്കുകയില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കും, ഞാൻ പള്ളിയിൽ പോകുന്നുണ്ടല്ലോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വചനം കേൾക്കണത്? ഇങ്ങനെ നിരവധി നിരവധി മക്കളുടെ ജീവിതങ്ങളെ സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുകയാണ്. സാത്താന്റെ ഈ കൗശലം അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒരു ദൈവ പൈതലിന്റെ അനുഭവം ശ്രദ്ധിക്കുക.
പേര് കുസുമം, പാലാ രൂപതയിലെ വയല ഇടവകയാണ്.
എനിക്ക് ആ ആ കുസുമ ആ ആ ആ
ഞാൻ ബുദ്ധി കൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചിരുന്നയാളാണ്. വചന പ്രഘോഷണങ്ങളോടോ ഈ കൈ ഉയർത്തിയുള്ള ആരാധന, സ്തുതിപ്പ്, ചാട്ടത്തിനോടോ ഒന്നും ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല.
എൻ്റെ ദൈവമേ, നമ്മുടെ ഒരു ശത്രുവാണോ ഈ നിൽക്കണത്?
അതുപോലെ തന്നെ ഈ ഉച്ചത്തിലുള്ള സ്തുതിപ്പ് എനിക്ക് വളരെ അരോചകമായിട്ട് അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ മാസത്തിൽ ഒരു ദിവസം ഞാൻ ടി വി ചാനലിൽ ചാനലുകൾ ഇങ്ങനെ സ്കാൻ ചെയ്തു പോകുമ്പോൾ അവിചാരിതമായിട്ട് ഷാലോം ചാനൽ എൻ്റെ ദൃഷ്ടിയിൽപ്പെടുകയും അവിടെ Abhishekagni പ്രോഗ്രാം നടക്കുകയുമായിരുന്നു. അപ്പോൾ അതിലൊരു സാക്ഷ്യമാണ് കേട്ടുകൊണ്ടിരുന്നത്. അത് കഴുത്തിന് താഴെ പൂർണ്ണമായിട്ട് തളർന്നു പോയ ആന്റണി എന്ന് പറഞ്ഞൊരു സഹോദരൻ്റെ അനുഭവ സാക്ഷ്യമായിരുന്നു.
ആ ജില്യൻ ബാരിയർ സിൻഡ്രോം എന്ന അസുഖമായിരുന്നു. ആ വ്യക്തി മൊബൈൽ ഫോണിലൂടെ അട്ടപ്പാടിയിലെ ആരാധന കേട്ടപ്പോൾ സൗഖ്യപ്പെട്ടു എന്നാണ് ആ സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതെന്നെ വല്ലാതെ അമ്പരപ്പിച്ചു കളഞ്ഞു. ഞാൻ രണ്ട് കൈയും എൻ്റെ നെഞ്ചത്ത് വെച്ചുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു. അതിന് കാരണമുണ്ടായിരുന്നു. ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്ന കാലത്ത് ഇതേ അസുഖം ബാധിച്ച വളരെ ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ വൈദ്യശാസ്ത്രത്തിനൊന്നും ചെയ്യാൻ സാധിക്കാതെ മരിച്ചു പോകുന്നത് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിന്നീട് വട്ടായിലച്ചൻ പ്രസംഗിച്ചൊന്നും ഞാൻ കേട്ടില്ല. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. നാലഞ്ച് വർഷമായി എൻ്റെ കാലിൻ്റെ മുട്ടിന് താഴോട്ട് പാദം വരെ ചൊറിഞ്ഞു പൊട്ടി ചോര പൊടിയുന്നൊരു അസുഖമുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായിരുന്നു. പല ചികിത്സയും ചെയ്തതായിരുന്നു.
നോക്കിയേ,
ഞാൻ ചോദിക്കാതെ തന്നെ എനിക്ക് സൗഖ്യം തന്ന ആ കർത്താവിനെ അന്വേഷിച്ച് ഞാൻ ബൈബിൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ അത്ഭുതകരമായി മൂന്ന് വർഷമായി എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന വാതരോഗം വിട്ടുപോയി.
എത്ര വർഷമായിട്ടുള്ള?
മൂന്ന് വർഷമായി
മൂന്ന് വർഷമായിട്ട് നടന്ന കഠിന വാദപീഡ.
വിട്ടുപോയി. പിന്നെ പിന്നീട് ഈ മൂന്ന് വർഷക്കാലമായി പത്തോളം അത്ഭുതമായ ഇടപെടലുകൾ കർത്താവിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
യേശുവേ, പിന്നെ ഇങ്ങോട്ട് അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ തന്നെ കർത്താവ് കുടുംബത്തിലേക്ക് അങ്ങോട്ട് നൽകി. ആ
ഇന്ന് എൻ്റെ ആശുപത്രി എൻ്റെ മുറിയും എൻ്റെ ഡോക്ടർ അഭിഷേകാഗ്നിയിലൂടെ കേൾക്കുന്ന കർത്താവിൻ്റെ ജീവനുള്ള വചനവുമാണ്.
യേശുവേ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഞാൻ കേൾക്കണത്.
എല്ലാ ദിവസവും എല്ലാ ദിവസവും
ഈശോയെയും വചനത്തെയും ഹൃദയം കൊണ്ട് അങ്ങോട്ട് ആത്മ ആവേശത്തോടെ സ്വീകരിച്ചൊരു സഹോദരിയുടെ ജീവിതവും അനുഭവമാണ് നമ്മൾ കേട്ടത്. Praise the Lord.
അതുപോലെ ഇന്ന്
ദൈവവചനം ഒരു നിസ്സാര സംഗതിയല്ല സഹോദരങ്ങളെ. ആ ആ പറഞ്ഞോ.
അതുപോലെ തന്നെ ഇന്ന് എല്ലാ ദിവസവും മൂന്ന് വർഷമായി ഞങ്ങൾ സ്ഥിരമായി അഭിഷേകാഗ്നിയുടെ ഒരു എപ്പിസോഡ് എട്ടരയ്ക്ക് ഇവിടെ സ്റ്റാർ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ലോക്കൽ ചാനലിൽ കൂടെ വരുന്നുണ്ട്. പഴയ എപ്പിസോഡൊക്കെയാണ്. എങ്കിലും ഞങ്ങൾ എല്ലാ ദിവസവും Star Plus
ആ ചാനലിൻ്റെ പേരെന്നാ? Channel Star Plus അല്ലേ? ആ
എല്ലാ ദിവസവും ഒരു എപ്പിസോഡ് ഞങ്ങൾ കുടുംബമായി കണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, ദൈവം വളരെ വചനത്തിലൂടെ കുടുംബം ഇപ്പൊ ദൈവസ്തുതി ഇപ്പൊ ഒക്കെ നല്ല താല്പര്യം.
ഇപ്പോൾ ഞാൻ ചാടിക്കൊണ്ടാണ് സ്തുതിക്കാറ്, വീട്ടിലിരുന്ന് സ്തുതിക്കാറുണ്ട്.
എൻ്റെ ദൈവമേ, നിൽക്കാൻ പറ്റണില്ല. ഹല്ലേലൂയ. ഗംഭീരം ഗംഭീരം തന്നെ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. അത്.
Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Abhishekagni കൺവെൻഷനിൽ ഈ സഹോദരിയുടെ ഈ ഒരു അനുഭവം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിരവധി വ്യക്തികളെ പിശാച് പീഡിപ്പിക്കുന്ന ഒരു പീഡയിൽ നിന്ന് ഈ സമയം കർത്താവ് വിടുതൽ നൽകി ജന ജനത്തെ അനുഗ്രഹിക്കുകയായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ വ്യക്തി എത്രയോ നല്ല വ്യക്തിയാണ്. എന്നും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, കൊന്ത ചെല്ലുന്നു, സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നു, മക്കളെല്ലാം വിശ്വാസി വളർത്തുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അദ്ദേഹത്തിന് ദൈവവചനം കേൾക്കാനൊരു തടസ്സം, ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഒരു അടഞ്ഞിരിക്കുന്നത് പോലെ അവസ്ഥ.
എന്നാൽ കർത്താവ് ഇടപെട്ട് ഹൃദയം തുറന്നു. അപ്പോൾ മുതൽ ആ വ്യക്തിയുടെ സ്ഥിതി നിങ്ങൾ ശ്രദ്ധിച്ചോ? പിന്നെ ഡെയിലി കുടുംബം ഒന്നിച്ചിരുന്ന് അരമണിക്കൂർ അഭിഷേകത്തിന്റെ എപ്പിസോഡ് കേൾക്കുന്ന ഒരു കുടുംബമായി ആ കുടുംബത്തെ ദൈവം അങ്ങോട്ട് രൂപാന്തരപ്പെടുത്തി. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹൃദയം തുറക്കുന്ന കർത്താവുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തെ ദൈവവചനത്തിന് വേണ്ടി അടച്ചു കളയും. ദൈവരാജ്യബോധികൾ സ്വീകരിക്കാൻ പറ്റാതെ ചില ദുർചിന്തകൾ നൽകി നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും ബുദ്ധിയെയും ഭാവനയെല്ലാം ദൈവിക കാര്യങ്ങളിൽ നിന്ന് അടച്ചു കളയുന്ന ചില സാത്താന്യ കൗശലങ്ങളുണ്ട്. അത് വിട്ടുമാറി പോകണം. അതിനുവേണ്ടി ഇന്ന് കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഇന്ന് സമൂഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാവരും വേഗം എഴുന്നേറ്റ് നിൽക്കുക. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ, ദൈവത്തോട് മറുതലിക്കുന്ന അവസ്ഥ, എതിർക്കുന്ന അവസ്ഥ, കള്ളുകുടിക്കണം, അതിനുവേണ്ടി ദൈവിക കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, Abhishekagni പോലും മാറി നിൽക്കുന്ന കുടുംബാംഗങ്ങളിലെ മക്കളെ ഇപ്പൊ കൈ ഉയർത്തിപ്പിടിക്കുക. കുടുംബത്തിൽ നിന്ന് പിശാച് വിട്ടുപോട്ടെ, അന്ധകാരങ്ങൾ വിട്ടുപോട്ടെ, ദൈവവചനത്തോട് മല്ലടിക്കുന്ന അരൂപികൾ വിട്ടുപോട്ടെ, എതിർക്കുന്ന അരൂപികൾ വിട്ടുപോട്ടെ, ഹൃദയ തുറവിയുടെ ആത്മാവ് വ്യാപരിക്കട്ടെ. ഉറക്കെ സ്തുതിക്കുന്നു.
hallelujah,
Hallelujah, hallelujah. Glory, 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 glory. ഓ സർവശക്തനായ ദൈവമേ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഗ്ലോറി, ഗ്ലോറി, ഗ്ലോറി. വിടുതൽ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കരങ്ങളടിച്ച്,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കൈയടിച്ച്, കൈയടിച്ച്,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കൈ ഉയർത്തി കൈയടിക്കുന്നു. വേഗത്തിൽ, വേഗത്തിൽ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കർത്താവേ, വിടുതൽ നൽകണമേ. ഇപ്പോൾ വിടുതൽ നൽകണമേ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഇപ്പോൾ സൗഖ്യം നൽകണമേ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഇപ്പോൾ അന്ധകാരങ്ങൾ തകരട്ടെ. ഇപ്പോൾ പിശാച് വിട്ടുപോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഇപ്പോൾ കുടുംബങ്ങൾ ഉണരട്ടെ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
അടഞ്ഞിരിക്കുന്ന ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. വലിയ അഭിഷേകങ്ങൾ വ്യാപരിക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ ആരാധിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. Praise the
Praise the Lord.
Hallelujah.
Hallelujah.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ശാന്തമായിരിക്കാം. രണ്ട് മക്കബായർ ഒന്നാം അധ്യായത്തിലെ നാലാമത്തെ തിരുലിഖിതമാണ് ഇന്ന് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവിധം അവിടുന്ന് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുകയും നിങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ചില പ്രത്യേക അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം പോലും അറിയാത്ത വിധം ദൈവിക കാര്യങ്ങളിൽ നമ്മുടെ ഹൃദയം അടഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യേശുവിന് ശിഷ്യന്മാർക്ക് തന്നെ അതുണ്ടായി എന്നുള്ളത് അത്ഭുതാവഹമാണ്. യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റു, എന്നാൽ ശിഷ്യന്മാരുടെ ഹൃദയം അടഞ്ഞുപോയ ഒരു അവസ്ഥയായിരുന്നു. മർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ ഹൃദയ കാഠിന്യത്തെയും വിശ്വാസരാഹിത്യത്തെയും അവൻ കുറ്റപ്പെടുത്തി. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം. ഇതാ മറ്റൊരു രംഗം എന്ന് പറഞ്ഞാൽ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ആ പ്രത്യക്ഷപ്പെട്ട യേശു ശിഷ്യന്മാരോട് പല കാര്യങ്ങളും പറയുമ്പോഴും അവർക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ യേശു അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തു കൊടുത്തു. അതാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം. വചനത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവൻ അവരുടെ ഹൃദയം തുറന്നുകൊടുത്തു. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
യേശു മരിച്ചു ഉയർത്തെഴുന്നതിന് ശേഷമുള്ള ശിഷ്യന്മാരുടെ സ്ഥിതി ഹൃദയ കാഠിന്യം, വിശ്വാസരാഹിത്യം. യേശുവിനെ കണ്ടവര് ഞങ്ങൾ യേശുവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന സദ്വാർത്ത അറിയിച്ചപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. യേശു മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവരുടെ ഹൃദയം വളരെ കലങ്ങിപ്പോയി. ജീവിച്ചിരുന്ന കാലത്ത് യേശു പറഞ്ഞ കാര്യങ്ങൾ പോലും ഇപ്പോൾ അവർക്ക് സംശയം തോന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് യേശു തന്നെ അവരുടെ അടുത്ത് വന്ന് അവരുടെ ഹൃദയം തുറന്നു കൊടുത്ത് അവിടെ സംസാരിക്കുന്ന ഭാഗമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൽ ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാൻ തക്കവിധം അവൻ അവരുടെ മനസ്സ് തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പല വചനങ്ങളും യേശു അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചക ലിഖിതങ്ങൾ എഴുതപ്പെട്ടത്, മോശ തുടങ്ങി പ്രവാചകന്മാർ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അവരുടെ ഹൃദയം അടഞ്ഞു പോയതുകൊണ്ട് ഈശോ അവർക്കത് തുറന്നു കൊടുത്തു. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഹൃദയം തുറക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്.
അപ്പോസ്തല പ്രവർത്തനത്തിൽ പതിനാറാം അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യം മറ്റൊരു ജീവിതത്തെ നമുക്ക് വരച്ചു കാട്ടുകയാണ്. ആ വചനഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. ഞങ്ങളുടെ വാക്കുകൾ കേട്ടവരുടെ കൂട്ടത്തിൽ തിയത്തീറ പട്ടണത്തിൽ നിന്ന് വന്ന പട്ടുവിൽപ്പനക്കാരിയും ദൈവഭക്തയുമായ ലിദിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ് ശ്ലീഹായിലൂടെ ദൈവരാജ്യത്തിന്റെ ദൂതുകൾ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ദൈവരാജ്യ ദൂത് സ്വീകരിക്കാൻ അവിടെ ഉണ്ടായിരുന്ന നിരവധി വ്യക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ലിദിയ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ഹൃദയത്തെ കർത്താവ് തുറന്നു. അവൾ ആ വചനം സ്വീകരിച്ചു. സ്വീകരിച്ച ഉടനെ അതിനനുകൂലമായി തീരുമാനമെടുത്തു. അവൾ പൗലോസിനെയും കൂട്ടരെയും തന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. അവൾ മാമോദീസ മുങ്ങാൻ തീരുമാനമെടുത്തു. അവൾ കർത്താവിനെ അനുഗമിക്കാൻ വേണ്ടി അതിനുള്ള ചുവടുവെപ്പുകൾ വൺ ബൈ വണ്ണായി എടുക്കാൻ തുടങ്ങി. എന്താ കാരണം? അവളുടെ ഹൃദയം കർത്താവ് തുറന്നു കൊടുത്തപ്പോൾ അവൾ അതനുസരിച്ച് കർത്താവിന്റെ കൃപ സ്വീകരിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നിവിടെ ഇരിക്കുന്ന നിരവധി ആളുകൾ വചനം കേൾക്കുന്നുണ്ട്, നിരവധി ആളുകൾ പള്ളിയിൽ പോകുന്നുണ്ട്, നിരവധി ആളുകൾ കൂദാശകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറക്കുന്നുണ്ടോ? കർത്താവ് വർഷിക്കുന്ന കൃപ സ്വീകരിച്ച് അതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ? അതനുസരിച്ച് കർത്താവിനെ അനുഗമിക്കുന്നുണ്ടോ? അതനുസരിച്ച് നടപടികൾ എടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കേട്ടുപോകുന്ന രീതിയാണോ ഉള്ളത്? ചിന്തിച്ചു നോക്കണം. തിയത്തീറ പട്ടണത്തിലെ ആ പട്ടുവിൽപ്പനക്കാരിയുടെ ഹൃദയത്തെ ദൈവം തുറന്നു. അവൾ അതനുസരിച്ച് കർത്താവിനെ അനുഗമിക്കാനുള്ള നടപടികൾ അവൾ എടുത്തു. ആ കൃപ അവൾ സ്വീകരിച്ചു. ദൈവം തരുന്ന വലിയൊരു അനുഗ്രഹമാണ് ഹൃദയത്തുറവി. അപ്പോസ്തല പ്രവർത്തനത്തിൽ രണ്ടാം അധ്യായം മുപ്പത്തേഴ് മുപ്പത്തെട്ടും തിരുലിഖിതങ്ങളിൽ ദൈവം ഹൃദയം തുറന്നു കൊടുത്ത ജനത്തിന്റെ അനുഭവം വിവരിക്കുന്നുണ്ട്. പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുന്നതാണ് രംഗം. പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി അപ്പോസ്തലനായി പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് കേട്ടുകൊണ്ടിരുന്ന നിരവധി വ്യക്തികളുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുത്തു. അവർ അതനുസരിച്ച് കൃപ സ്വീകരിക്കാൻ തയ്യാറായി. അവർ അതനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തു. അതാണ് രണ്ടാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും തിരുലിഖിതങ്ങൾ. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോടും മറ്റ് അപ്പോസ്തലന്മാരോടും ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്കും ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ അതനുസരിച്ച് സ്നാനം സ്വീകരിക്കാൻ റെഡിയായി. അവർ അതനുസരിച്ച് ഹൃദയം കർത്താവിന് വിട്ടുകൊടുക്കാൻ തയ്യാറായി. അവർ അതനുസരിച്ച് ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുത്തു, അത് നടപ്പാക്കി.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുലിഖിതങ്ങൾ, അവിടെ മറ്റൊരു രംഗത്ത് കർത്താവ് ഹൃദയം തുറന്നു കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പൗലോസും സീലാസും തടവറയിൽ കടന്നു. അവർ ദൈവത്തെ ആരാധിച്ചു. ദൈവം അത്ഭുതകരമായി ഇടപെട്ടു. ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു പട്ടാളക്കാരന്റെ ഹൃദയത്തെ കർത്താവ് തുറന്നു. അങ്ങനെ ഹൃദയം തുറന്നു കഴിഞ്ഞപ്പോൾ ഈ പട്ടാളക്കാരൻ എടുക്കുന്ന അടുത്ത നടപടിയാണ് നമ്മൾ കാണുന്നത്. അതാണ് പതിനാറാം അധ്യായത്തിൽ മുപ്പതാമത്തെ തിരുലിഖിതം. അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഞാൻ എന്തു ചെയ്യണം? അവർ അവനോട് പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. തുടർന്ന് എന്താണ് അവൻ ചെയ്യുന്നത്? അതാണ് പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുലിഖിതത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ്റെ ഹൃദയം അവൻ യേശുവിന് കൊടുത്തു. അവൻ്റെ ജീവിതം അവൻ യേശുവിന് സമർപ്പിച്ചു. പ്രിയ ദൈവപൈതലേ, നീ എത്ര കാലമായി കർത്താവിൻ്റെ വചനം കേൾക്കുന്നു? നീ എത്ര കാലമായി കർത്താവിനെ ആരാധിക്കാൻ ദേവാലയത്തിലേക്ക് പോകുന്നു? നീ എത്ര കാലമായി കർത്താവിൻ്റെ കാര്യങ്ങളിൽ നീ ഇടപെട്ട് നടക്കുന്നു? നിന്റെ ദൈവം എത്ര നാളുകൾ, എത്ര എത്ര തവണ നിന്റെ ഹൃദയത്തെ തുറന്നു? നീ നീ കർത്താവിന് വേണ്ടി നിന്റെ ഹൃദയം കൊടുത്തോ? നീ കർത്താവിന് വേണ്ടി നിന്റെ ജീവിതം സമർപ്പിച്ചോ? നീ കർത്താവിന് വേണ്ടി തീരുമാനങ്ങൾ എടുത്തോ? നീ കർത്താവിന്റെ വചനം കേൾക്കുന്നു, കർത്താവ് നിന്റെ ഹൃദയം തുറക്കുന്നു, നീ തുറന്ന ഹൃദയമായിട്ട് പോകുന്നു. അല്ലാതെ നീ കർത്താവിന് വേണ്ടി ഹൃദയം സമർപ്പിക്കുന്ന, നിന്റെ ജീവിതം സമർപ്പിക്കുന്ന, തീരുമാനമെടുക്കുന്ന, നടപടിയെടുക്കുന്ന ഒരു രീതിയിലേക്ക് നീ മാറുന്നുണ്ടോ? ഇന്ന് ഈ നിമിഷം നിന്റെ ദൈവം നിന്നെ വിളിച്ച് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിനാലാം അധ്യായത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും തിരുലിഖിതങ്ങളിൽ മറ്റൊരു കുടുംബം വചനം കേൾക്കുന്നതും ദൈവം ഹൃദയം തുറക്കുന്നതും ദൈവത്തിന്റെ ഇടപെടലൊക്കെ നടക്കുന്നതും ഒക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് ഫെലിക്സിന്റെ കുടുംബമാണ്. ഫെലിക്സ് റോമാ സാമ്രാജ്യത്തിന്റെ ഒരു ഭരണാധികാരിയാണ്. അവൻ ദേശാധിപതി ആയിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ അവിടെ ബന്ധനസ്ഥനായി അങ്ങനെ വിചാരണയ്ക്ക് അദ്ദേഹത്തിന്റെ ഭരണാധികാരത്തിന് കീഴിലേക്ക് എത്തുകയാണ്. പൗലോസ് ശ്ലീഹായിൽ നിന്ന് വചനം കേൾക്കാൻ ദൈവം അദ്ദേഹത്തിന് അവസരമൊരുക്കി. അദ്ദേഹം വചനം കേട്ടു. എങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത്? അതാണ് നമ്മൾ തുടർന്ന് കാണുന്നത്. ഇരുപത്തിനാലാം അധ്യായത്തിൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും തിരുലിഖിതങ്ങൾ. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഫെലിക്സ് യഹൂദയായ ഭാര്യ ദ്രുസില്ലായോടൊപ്പം വന്ന് പൗലോസിനെ വിളിപ്പിച്ച് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് അവനിൽ നിന്നും കേട്ടു. അവൻ നീതിയെക്കുറിച്ചും ആത്മനിയന്ത്രണത്തെക്കുറിച്ചും വരാനിരിക്കുന്ന ന്യായവിധിയെക്കുറിച്ചും സംസാരിച്ചപ്പോൾ ഫെലിക്സ് ഭയപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു, തൽക്കാലം നീ പോയിക്കൊള്ളുക, ഇനിയും എനിക്ക് സമയമുള്ളപ്പോൾ നിന്നെ ഞാൻ വിളിപ്പിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുക, ഈ ഫെലിക്സിനും ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഇവർക്ക് രണ്ടുപേർക്കും വചനം കേൾക്കാൻ ആഗ്രഹം ഉണ്ടായത് എങ്ങനെയാ?
ദൈവം പലതവണ പൗലോസുമായി ഇടപെട്ടപ്പോൾ, പൗലോസിനെ കണ്ടപ്പോൾ, പൗലോസിന്റെ സംസാരം കേട്ടപ്പോൾ ദൈവം അവരുടെ ഹൃദയം തുറന്നു. അവരെ ദൈവം നിത്യരക്ഷയിലേക്ക് വിളിച്ചു. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും കൂടി വന്ന് പൗലോസിനെ വിളിപ്പിച്ച് വചനം കേട്ടത്. വചനം കേട്ടപ്പോൾ അവർക്ക് ബോധ്യമായി. അവനത് എതിർക്കുന്നില്ല, നിഷേധിക്കുന്നില്ല. പക്ഷെ അവരെന്താ ചെയ്തത്? അവരുടെ ഹൃദയം അവർ യേശുവിന് സമർപ്പിച്ചില്ല. അവരുടെ ജീവിതം അവർ കൊടുത്തില്ല. അവർ ഒരു ധീരോചിതമായ തീരുമാനം എടുത്തില്ല. അവർ ചിന്തിച്ചു, ഞാനിപ്പോൾ ചിന്തിച്ചാൽ, ഞാനിങ്ങനെ പോയാൽ എൻ്റെ എൻ്റെ രാജ്യം നഷ്ടപ്പെടും, എൻ്റെ അധികാരം നഷ്ടപ്പെടും, എൻ്റെ പണം നഷ്ടപ്പെടും, അതുകൊണ്ട് ഈ വഴിക്ക് ഞാനില്ല. അവൻ പറഞ്ഞു, ഞാൻ കേട്ടാലേ ഇഷ്ടപ്പെട്ടു, ബോധ്യപ്പെട്ടു, അംഗീകരിച്ചു, ഒക്കെ റെഡി, പക്ഷേ ഞാൻ പിന്നെ വിളിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് അവർ എഴുന്നേറ്റ് മൂടും തട്ടി കടന്നുപോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയല്ലേ നമ്മളിൽ പലരും ചെയ്യുന്നത്? കർത്താവ് നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിച്ച് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നത് കൊണ്ടാണ് നിങ്ങൾ വചനം കേൾക്കാൻ കർത്താവിന്റെ വചനത്തിന് മുമ്പിൽ ഇരിക്കുന്നത്. എന്നിട്ട് കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിത്യരക്ഷയുടെ ദൂതുകളെ പകർന്ന് പകർന്ന് നൽകുകയാണ്. ഒരു പാനപാത്രത്തിൽ നിന്ന് മറ്റൊരു പാനപാത്രത്തിലേക്ക് പകരുന്നത് പോലെ ദൈവം നിത്യരക്ഷയുടെ ദൂതുകൾ, നിത്യരക്ഷയുടെ പ്രഘോഷണങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു തരികയാണ്. നിങ്ങളെ വചനം സ്വീകരിക്കുന്നു. എന്നിട്ട് പറയാണ്, ഞാൻ ഇതുപോലെ ജീവിച്ചാൽ എൻ്റെ ബിസിനസ് പരാജയപ്പെടും, ഞാൻ സാബത്ത് ആചരിച്ചാൽ ശരിയാകുമോ, ഞാൻ ഇങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ, കൈക്കൂലി വാങ്ങാതിരുന്നാൽ, ഞാനിങ്ങനെ സത്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്ക് എൻ്റെ ബിസിനസ്, എൻ്റെ കുടുംബം മുമ്പോട്ട് പോകാൻ പറ്റുമോ, എൻ്റെ രാഷ്ട്രീയ ജീവിതം മുമ്പോട്ട് പോകുമോ, ഞാനിങ്ങനെ പോയാൽ എല്ലാ കാര്യവും തകരുകയില്ലേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് വ്യഭിചാരത്തിൽ പോകാൻ പറ്റുമോ, എനിക്ക് പഴയ പാപം തുടരാൻ പറ്റുമോ, പഴയ സന്തോഷം കിട്ടുമോ, അതുകൊണ്ട് എനിക്ക് വേണം, ഞാൻ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാനെല്ലാം ശരിയാക്കാം, ഞാൻ അടുത്ത വർഷം നേരെ ആയിക്കൊള്ളാം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഇതാണ് നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ. ഇതാ ഈ നിമിഷം നിന്റെ കർത്താവ് നിന്നെ തൊട്ട് വിളിക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവരും കൈകൾ കൂപ്പി പിടിക്കുകയാണ്. ഈ രാത്രി, ഈ നിമിഷം നിന്റെ ജീവൻ ജീവിതം നിനക്ക് നൽകിയ നിന്റെ സൃഷ്ടാവായ ദൈവം നിന്നെ തൊട്ട് വിളിക്കുകയാണ്. നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവിനെ നീ അറിയുന്നുണ്ടോ? നിന്റെ പാപം ഏറ്റെടുത്ത് നിനക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി നിന്റെ രക്ഷയ്ക്ക് വേണ്ടി രക്തം ചിന്തി മരിച്ച നിന്റെ രക്ഷകനായ യേശുവിനെ നീ അറിയുന്നുണ്ടോ? ആ ജീവിതം, നിന്റെ ജീവിതം ആ യേശുവിന് സമർപ്പിക്കാൻ നീ ഇന്ന് തയ്യാറാകുന്നുവോ? ഇതാ നിന്റെ പിതാവ് നിന്നെ തൊട്ട് വിളിക്കുകയാണ്. കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നു.
വാ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ. വാ നീ യേശുവിങ്കൽ വാ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം
ദൈവമേ, എന്റെ പാപ വഴി ഉപേക്ഷിച്ച് എന്റെ ഹൃദയം സമർപ്പിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ.
മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്കു സമാധാനമില്ല. മനുഷ്യരിൽ ദൈവഭയമില്ല, ഭൂവിൽ മനുഷ്യർക്കു സമാധാനമില്ല. മനുഷ്യരിൽ ദൈവം തന്റെ കോപം വരാൻ കാലമായ നോർത്തു വന്നിടുക. വാ നീ യേശുവിങ്കൽ വാ,
യേശുവേ,
നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ, നിൻ ഹൃദയത്തിലവനിടം താ.
രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും യേശുവിന്റെ ഉന്നത നാമം വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവോസ്തിയായി എന്നുൾത്താരിതിൽ വന്നു വാണിടുമോ എൻ പൊന്നേശുവേ. തിരുപ്പാധേയമായി എൻ മൺകൂടിതിൽ പുതുജീവൻ തരും ദിവ്യകാരുണ്യമേ. വാവാ യേശുവേ, ആയൻ സ്നേഹമേ, വാവാ യേശുവേ, ആയൻ സ്നേഹമേ, എൻ ജീവനിൽ അലിഞ്ഞൊന്നാകുവാൻ നാഥാ വരണേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോയുടെ തിരുസന്നിധിയിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്താം. ഹൃദയം നമുക്ക് കർത്താവിന് കൊടുക്കാം. ദൈവമേ, ഇതാ എൻ്റെ ജീവിതം, ഇതാ എൻ്റെ ഹൃദയം, എന്നെ അങ്ങ് ഏറ്റെടുക്കണമേ, ഞാൻ അങ്ങ് അനുസരിക്കാം. ഹൃദയം കർത്താവിന് സമർപ്പിച്ച് കരങ്ങൾ ഉയർത്തി ഉറക്കം നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവേ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവേ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
യേശുവേ, ആയൻ സ്നേഹമേ, എൻ ജീവനിൽ അലിഞ്ഞൊന്നാകുവാൻ നാഥാ വരണേ.